ഞാനേ കഴിഞ്ഞ ദിവസം കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ വീഡിയോനെക്കാട്ടും ഇമ്പോർട്ടൻസ് അതിൻ്റെ ഒരു വന്ന ഒരു കമൻ്റാണ്. ഇന്നത്തെ പെൺകുട്ടികൾ ചിന്തിക്കേണ്ട ഒരു കമൻ്റാണ്. ചിന്തിച്ചാൽ മാത്രം പോരാ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണണം. കണ്ടിട്ട് ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനി ആ ഒരു വീഡിയോ ഞാൻ ബ്ലർ ചെയ്തിട്ടുണ്ട്. കാരണം വീഡിയോ ബ്ലർ ചെയ്യാൻ പറഞ്ഞാൽ അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്, ഞാൻ അതിൽ ഇടപെടുന്നില്ല, അത് അവരുടെ ജീവിതമാണ്. കാരണം ഞാനായിട്ട് അതേപോലെ ഒരു പ്രശ്നം ഉണ്ടാക്കണില്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വരാ വീഡിയോ ഞാൻ വീഡിയോ എടുക്കാനുള്ള കാരണം അതിലുള്ള ഒരു കമന്റാണ്. ഇത് എന്താന്ന് വെച്ചാൽ ഒരു കല്യാണമാണ്. അതായത് അവർക്ക് രണ്ടു പേർക്കും തോന്നി ഇത് ഞങ്ങളെ കല്യാണമാണല്ലോ, അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചാൽ മതി, ഇനിയിപ്പോ വേറെ ഒരാളും വേണ്ട, വീട്ടുകാരൊക്കെ വെറുപ്പിച്ചിട്ട് എന്നുള്ളതൊക്കെയാണ് അതിന് താഴെ കമന്റ് വന്നത്. പിന്നെ അന്യമതസ്ഥൻ എന്നൊക്കെ പറയുന്നുണ്ട്, വട്ട പറഞ്ഞത് എന്തു ആവട്ടെ. ഏഹ് അപ്പോൾ അതാണ് ഈ ഒരു വീഡിയോ. അവരങ്ങോട്ട് തീരുമാനിച്ചു, ഞങ്ങൾ കല്യാണം കഴിച്ചോളാം, ഞങ്ങൾക്ക് പ്രായപൂർത്തിയായിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്കും തീരുമാനം എടുക്കാനുള്ളതായിട്ടുണ്ടല്ലോ എന്നുള്ളത് അവരങ്ങോട്ട് തീരുമാനിച്ചു. ഇനി അതിന്റെ താഴെ വന്ന ഒരു കമന്റ്, അതാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചതും. അതിന്റെ താഴെ ഒരാൾ അടിച്ച കമന്റാണ്, ഒരു ലേഡിയാണ്. പതിനേഴ് വർഷം മുമ്പ് ഇങ്ങനെ ഇറങ്ങിപ്പോന്നതാണ്, ഇപ്പൊ നല്ലോണം അനുഭവിക്കുന്നുണ്ട്. സ്വയം തെരഞ്ഞെടുത്ത ജീവിതമായോണ്ട് ആരെയും കുറ്റം പറയാനും പറ്റില്ല, ആരോടും പരാതി പറയാനും പറ്റില്ല. ഒരു ലേഡി അടിച്ചതാണ്. ഇനി ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, എല്ലാ മതക്കാർക്കും ബാധകമാണ് കേട്ടോ. അല്ലാതെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ അങ്ങനെ ഒന്നുമില്ല. ഏത് മതവിഭാഗത്തിലുള്ള പെൺകുട്ടികൾക്കും ഈ ഒരു വീഡിയോ പാഠമാണ്, അല്ലെങ്കിൽ അവർക്ക് ചിന്തിക്കാൻ ഒരുപാടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ താഴെയൊക്കെ കുറെ ആൾക്കാർ അന്യമതസ്ഥനെ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിലേക്ക്. ഇനിയിപ്പോ അത് എന്തും ആയിക്കോട്ടെ, അന്യമതസ്ഥനായാലും ഇനി സ്വന്തം മതത്തിൽപ്പെട്ട ആളെയാണെങ്കിലും വീട്ടുകാരുടെ സമ്മതമില്ലാതെ കല്യാണം കഴിക്കുന്നതിനോട് എനിക്കൊരു യോജിപ്പില്ല. അതിന് നിങ്ങൾ ഇനി എത്ര മതേതരത്വവും അതേപോലെ ഈക്വാലിറ്റിയും എന്ത് പറഞ്ഞാലും ഞാൻ അതിനോട് യോജിക്കുന്ന ഒരാളല്ല. അതിന് എനിക്ക് എൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. അത് ഏറ്റവും വലിയ കാരണം എന്താ അറിയോ? എല്ലാവർക്കും, എല്ലാ പെൺകുട്ടികൾക്കും, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും അവർക്ക് അവരെ നൊന്ത് പ്രസവിച്ച, പത്ത് മാസം കഷ്ടപ്പെട്ട് നൊന്ത് പ്രസവിച്ച ഒരു അമ്മയുണ്ട്, അല്ലെങ്കിൽ ഒരു ഉമ്മയുണ്ട്. അവരെ പൊന്നു പോലെ നോക്കിയ, അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റിക്കൊടുത്ത, വിദ്യാഭ്യാസവും വസ്ത്രവും ഭക്ഷണവും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്ത ഒരു ഉപ്പയുണ്ട്, ഒരു അച്ഛനുണ്ട് അവർക്ക്. അപ്പൊ ഇവരെയൊക്കെ വെറുപ്പിച്ചിട്ട് ഇന്നലെ കണ്ടവന്റെ, ഒരു കണ്ണി കണ്ടവന്റെ കൂടെ, അത് ഈ സ്വന്തം മതത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ മതത്തിന്റെ പുറത്തുള്ള ആളായിക്കോട്ടെ, അങ്ങനെ പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അങ്ങനെ പോയാൽ ചിലപ്പോൾ ഇതേപോലത്തെ അവസ്ഥയായിരിക്കും. ആ ഒരു സഹോദരി പറഞ്ഞതുപോലെ പതിനേഴ് വർഷം മുമ്പ്, ഞാൻ ഒന്നും കൂടെ ഇവിടെ വായിക്കണം, പതിനേഴ് വർഷം മുമ്പ് ഇങ്ങനെ ഇറങ്ങിപ്പോന്നതാണ്, ഇപ്പൊ നല്ലോണം അനുഭവിക്കുന്നുണ്ട്. ആ ഒരു പതിനേഴ് വർഷത്തിൽ ഈ പറയുന്ന പെൺകുട്ടി ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ സ്വയം തെരഞ്ഞെടുത്ത ജീവിതമായതുകൊണ്ട് ആരെയും കുറ്റം പറയാനും പറ്റില്ല, ആരോടും പരാതി പറയാനും പറ്റില്ല. ഒരു യാഥാർത്ഥ്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ആ ഒരു പതിനേഴ് വർഷം മുമ്പ് ചെയ്ത ആ ഒരു തെറ്റിന് ഈ ഒരു സഹോദരി ഇന്ന് ഖേദിക്കുന്നുണ്ട്, അതിന് കുറ്റബോധമുണ്ട്. പക്ഷെ കുറ്റബോധം അടിച്ചിട്ടോ പറഞ്ഞിട്ട് കാര്യം എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. കഴിയാനുള്ളത് കഴിഞ്ഞു, ഇനിയുള്ള ജീവിതം മുന്നോട്ട്. ഇത് ഇന്നത്തെ ഇനി ഇങ്ങനെ പോകുന്ന പെൺകുട്ടികൾക്കൊരു പാഠമാണ്. ആ ഒരു സഹോദരി ഇവിടെ കമന്റ് അടിക്കാനുള്ള കാരണവും അത് തന്നെയായിരിക്കാം. ഇനി ഇങ്ങനെ പോകുന്ന പെൺകുട്ടികൾക്കൊന്നൊരു പാഠം. അല്ലെങ്കിലും കല്യാണം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുടെ ഒരു വിചാരം എന്താ അറിയോ, അത് ഞങ്ങൾ രണ്ടാളും സന്തോഷമാണല്ലോ എന്നുള്ളത്. അതായത് ആ കല്യാണം കഴിക്കുന്ന പെണ്ണിന്റെയും ആ ഒരു ചെക്കന്റെയും സന്തോഷമാണെന്നുള്ളത്. ഇന്ന് അങ്ങനല്ല അതിന്റെ യാഥാർത്ഥ്യം. അതിന്റെ റിയാലിറ്റി എന്താ അറിയോ, കല്യാണം എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരുടെയും സന്തോഷം തന്നെയാണ്, അല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിലുപരി രണ്ട് കുടുംബക്കാരുടെ, രണ്ട് വീട്ടുകാരുടെ ആ ഒരു സന്തോഷവും കൂടിയാണ്. മനസ്സിലായോ? നിങ്ങളെ മാത്രം സന്തോഷമല്ല. നിങ്ങളൊക്കെ എന്താ ഭൂമിയിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് മുളച്ചു വന്നതാണോ? അല്ല, പെട്ടെന്ന് അങ്ങോട്ട് മുളച്ചു വന്നതാണോ? നിങ്ങൾക്കൊരു അച്ഛനില്ലേ, അമ്മയില്ലേ, ബന്ധുക്കളില്ലേ, ഈ പറയുന്ന നാട്ടുകാരില്ലേ, എല്ലാവരും ഇങ്ങൾക്കില്ലേ? ഇപ്പൊ ഞാനൊരു പെൺകുട്ടിയെ എൻ്റെ ഇഷ്ടത്തിന് കല്യാണം കഴിക്കണമെങ്കിൽ ഞാനെന്താ ഭൂമിയിൽ നിന്ന് പൊട്ടി മുളച്ചു വന്നതാണോ? എനിക്കൊരു വാപ്പയുണ്ട്, ഒരു ഉമ്മയുണ്ട്. അതേപോലെ ഞാൻ കല്യാണം കഴിക്കുന്ന ആ ഒരു പെൺകുട്ടിക്കും അവരെ പൊന്നു പോലെ നോക്കിയ ഒരു വാപ്പയും ഉമ്മയും ഉണ്ട്. എന്നെയും അതേപോലെ തന്നെ എന്നെയും പൊന്നു പോലെ നോക്കിയത് ഒരു ഉപ്പയും ഉമ്മയും എനിക്കുണ്ട്. അപ്പൊ കല്യാണം എന്ന് പറഞ്ഞാൽ അത് അവര് രണ്ടുപേരുടെയും സന്തോഷമാണ് എന്ന് പറഞ്ഞാൽ നമ്മളത് എങ്ങനെ അംഗീകരിച്ചു കൊടുക്കും? ഒരു കാരണവശാലും എനിക്കത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയൂല കേട്ടോ. ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. പിന്നെ ഇതേപോലൊക്കെ പോകുന്ന ആൾക്കാരുടെ അവസ്ഥ നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. ഒരു മുളം കയറില്, അല്ലെങ്കിൽ കുറച്ച് സാരി തുമ്പില്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട്, ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇപ്പൊ ഇവിടെ അങ്ങനെ സംഭവിക്കും എന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോഴും ഇവരുടെ കാര്യത്തിൽ ഞാൻ ഇടപെടണില്ല കേട്ടോ. ഇവരുത് എന്നല്ല, ഇതേപോലെ പോയ ആരുടെ കാര്യത്തിലും ഞാൻ ഇടപെടണില്ല. ഇനി പോവാൻ നിൽക്കണവരെ കാര്യത്തിലും. കാരണം നിങ്ങൾ ചോദിക്കും അവരായി അവരുടെ ജീവിതം ഈ തല അനക്കെന്താന്നുള്ളത്. ഒന്നുമില്ല. കാരണം എൻ്റെ പെങ്ങളോ അല്ലെങ്കിൽ എൻ്റെ മക്കളോ ആണെങ്കിൽ എനിക്ക് ബേജാറാവാ, ഇതിപ്പോ എൻ്റെ ആരുമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇവരുടെ ഫേസ് പോലും ഞാൻ കാണിക്കാത്തത്. കാരണം ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു കമന്റാണ്. ആ ഒരു സഹോദരി നെഞ്ചു നീറിയിട്ട് മനസ്സ് വിങ്ങിപ്പൊട്ടിയിട്ട് പറഞ്ഞതാണ് ഈ കാണുന്ന ആ ഒരു ഡയലോഗ് പതിനേഴ് വർഷം മുന്നത്തെ. അത് ഇനി വരുന്ന തലമുറക്ക് അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ചെയ്യാൻ നിൽക്കുന്ന ആളുകൾക്ക് അതൊരു പാഠമായിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും ആ ഒരു സഹോദരിക്ക് ഞാനൊരു thanks പറയാണ്. കാരണം തെറ്റ് പറ്റി, ഇനിയിപ്പോ നമ്മൾ എന്താ ഇപ്പൊ അതിൽ പറയാ.
തെറ്റ് പറ്റി, പക്ഷെ ഇനി ഒരാൾക്ക് ആ ഒരു തെറ്റ് പറ്റരുത് എന്നുള്ള രീതിയിലാണ് ആ ഒരു സഹോദരി പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ തന്നെ കണ്ടെത്തിയാൽ ആരും കൂടെ ഉണ്ടാവില്ല. എല്ലാവരും പറയും നീ തന്നെയല്ല കണ്ടെത്തിയത്, അങ്ങോട്ട് അനുഭവിച്ചു എന്നുള്ളത്. യാഥാർത്ഥ്യം അങ്ങനെ തന്നെയാണ്. ആരോടും പരാതി പറയാൻ പറ്റില്ല. ആ സമയത്ത് വീട്ടുകാർ ഉറപ്പിച്ചതാണെന്നുണ്ടെങ്കിൽ, വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയാണെന്നുണ്ടെങ്കിൽ നാളെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ, കാരണം ചട്ടിയും കലാവുമ്പോൾ തട്ടി മുട്ടി എന്നൊക്കെ ഇരിക്കും, കല്യാണത്തിലൊക്കെ പ്രശ്നമാണ്. അപ്പൊ ഞാനും എൻ്റെ ഭാര്യ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ ഉണ്ടാവില്ലേ? ഇത് കാണുന്ന നിങ്ങളുടെയൊക്കെ ജീവിതത്തിലുണ്ടാവും. ചില ആൾക്കാർ അത് അതിരുവിടും, അവർക്ക് പോലും പരിഹരിക്കാൻ പറ്റാത്തതാവും. അപ്പോഴാണ് അതിൽ വീട്ടുകാരുടെ ഒരു എൻട്രി വരല്. അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ആ നമ്മുടെ കല്യാണത്തിൽ ആ ഒരു വീട്ടുകാരും കൂടെ ഇൻവോൾവ് ആവണം. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ഒരാളെ കണ്ട് കണ്ട് ഇഷ്ടപ്പെടില്ല. ഇനിയിപ്പോ ലവ് മാരേജിന് ഞാൻ എതിരൊന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ലവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ആളെ തന്നെ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടുകാരുടെ സമ്മതം വാങ്ങണം. അത് നിരാഹാരം കിടന്നിട്ടോ സത്യാഗ്രഹം നടത്തിയിട്ടോ എങ്ങനെയാണെങ്കിലും ആ വീട്ടുകാരുടെ സമ്മതത്തോട് അവരുടെ ആശീർവാദത്തോടു കൂടി ആവണം ആ ഒരു കല്യാണം നിങ്ങൾ കഴിക്കാൻ. അല്ലെങ്കിൽ കൂടെ ആരും ഉണ്ടാവില്ല, അവസാനം അനുഭവിക്കും. കാരണം ഇങ്ങനെയൊക്കെ ചെയ്ത ആളുകൾ അനുഭവിച്ചിട്ടേ ഉള്ളൂ. അതിന് ഏറ്റവും വലിയ കാരണം എന്തായിരുന്നു? ഊപ്പർവാല, ദൈവം. കാരണം കർമ്മ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അത് നമ്മളെ തേടിയെത്തും. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളത് തേടിയെത്തും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ പോലെ കർമ്മയിൽ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ ഇന്ന് എന്താണോ ചെയ്തത് അത് നാളെ നമുക്ക് പലിശ സഹിതം, നോ ഡൗട്ട്, പലിശ സഹിതം നമുക്കത് കിട്ടിയിരിക്കും. കാരണം ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ പോകുന്ന പെൺകുട്ടികളെ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പോവാതിരിക്കുക. ശ്രദ്ധിക്കുക എന്നല്ല, പോവാതിരിക്കുക. നിങ്ങൾക്ക് ആ ആളെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ വീട്ടുകാരുടെ സമ്മതം വാങ്ങുക. അത് എങ്ങനെയായാലും വേണ്ടില്ല, നിങ്ങൾ സത്യാഗ്രഹം നടത്തിയിട്ടോ നിരാഹാരം കിടന്നിട്ടോ സോപ്പ് ഇട്ടിട്ടോ എങ്ങനെ പതപ്പിച്ചിട്ടാണെങ്കിലും വീട്ടുകാരുടെ സമ്മതങ്ങൾ വാങ്ങുക. പിന്നെ വീട്ടുകാരെ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ അതിന് പോകരുത്. കാരണം എന്താ പറയുക, വീട്ടുകാരൊരിക്കലും നിങ്ങളെ അറിഞ്ഞുകൊണ്ട് ദ്രോഹിക്കൂല, അറിഞ്ഞുകൊണ്ട് ദ്രോഹിക്കില്ല. അവർ നിങ്ങൾക്ക് നല്ലത് എന്താണോ അതായിരിക്കും അവർ നിങ്ങൾക്ക് ചെയ്തു തരല്. ആ ഒരു ബോധം എല്ലാവർക്കും വേണം, എല്ലാവർക്കും വേണം. ഈ പ്രേമൊക്കെ ചില സമയത്ത് തലക്ക് ഇങ്ങോട്ട് പിടിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ചുറ്റുള്ളതൊന്നും കാണൂല സാറേ. യാഥാർത്ഥ്യമാണ്, പ്രേമം ഇങ്ങോട്ട് തലക്ക് പിടിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ചുറ്റുള്ളതൊന്നും കാണൂല. അത് നമ്മൾ ഈ അവിഹിതം പറഞ്ഞ പോലെയാണ്. ഈ അവിഹിതത്തിനൊരിതുണ്ട്, ചുറ്റുള്ളവർക്ക് ഇങ്ങോട്ട് കെടുന്ന് നാറിയിട്ടുണ്ടല്ലോ, നാറിയാലും ആ പറയുന്ന രണ്ടു പേർക്ക് അത് ഭയങ്കര ആസ്വാദനയ്ക്കണം. ഈ ഇതിനെ കുറിച്ച് അങ്ങനെയാണ് പറയല്, അവിഹിതത്തിനെ കുറിച്ച്. ചുറ്റുപാടും കിടന്നിങ്ങനെ നാറുണ്ടാവും, നാറുണ്ടാവും, നാറിയിട്ട് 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 നിൽക്കുണ്ടാവും. പക്ഷേ ആ രണ്ടു പേർക്ക് അതൊരു ആസ്വാദനയ്ക്കണം. മുല്ലപ്പൂവിൻ്റെ ചെമ്പരത്തിയുടെ ഒക്കെ സുഗന്ധമായിരിക്കും. അപ്പൊ എന്തായാലും ഞാനൊരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, പെൺകുട്ടികൾ പോവാതിരിക്കുക, സൂക്ഷിക്കുക എന്നല്ല, പോവാതിരിക്കുക, അത്രേ ഉള്ളൂ. പോയാൽ നിങ്ങൾ അനുഭവിക്കും, അത് ഉറപ്പാണ്. കാരണം കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, ദൈവം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇനി ദൈവത്തിലൊന്നും വിശ്വാസമില്ലാത്തവർ നിങ്ങൾ എന്താ വേണ്ടിച്ച കാട്ടിക്കോളാം, ഇനി പ്രത്യേകിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്, അത് പലിശ സഹിതം നമുക്കത് കിട്ടിയിരിക്കും. നമ്മുടെ മക്കളെ വഴിയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർ വഴിയോ അത് നമുക്ക് കിട്ടിയിരിക്കും. അത് അതിൻ്റെ ഒരു പ്രകൃതിൻ്റെ ഒരു നിയമമാണ്. അത് ആദ്യം മനസ്സിലാക്കണം.
ഇനി ഇതുപോലെ പെൺകുട്ടികളെ ചാടിച്ചു കൊണ്ടുവരുന്ന എൻ്റെ വർഗമായ ആൺവർഗത്തോട് ഞാൻ പറയാണ്, അവർക്ക് അവരെ പൊന്നു പോലെ നോക്കിയ ഒരു മാതാപിതാക്കളുണ്ട്, അത് നിങ്ങൾ മറക്കരുത്. കാരണം ദൈവം പോലും പൊറുക്കൂല. ഏതേപോലെ ഗേൾസിനോട് പറ ഇത് പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോഴേ ഹാപ്പി മാരീഡ് ലൈഫ് സ്വാഗതം എന്നൊക്കെ പറയാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ നാളെ ഒരു പ്രശ്നം വന്നാൽ ഈ സോഷ്യൽ മീഡിയക്കാരും ഒപ്പം ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ സ്വയം അത് അനുഭവിക്കണം. ഇവിടെ ഒരു സഹോദരി പറഞ്ഞതുപോലെ പതിനേഴ് വർഷം അനുഭവിച്ച പോലെ നിങ്ങളും സ്വയം അനുഭവിക്കേണ്ടി വരും. എന്തായാലും എൻ്റെ വർഗമായ ആൺവർഗവും ശ്രദ്ധിക്കണം, തെണ്ടിത്തരം ചെയ്യാതിരിക്കുക. അപ്പൊ എന്തായാലും ഇപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ പ്രേമത്തിനെതിരൊന്നുമല്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് അത്രക്കാണെന്നുണ്ടെങ്കിൽ വീട്ടുകാരുടെ സമ്മതം, അതാണ് എനിക്ക് പറയാനുള്ളത്. വീട്ടുകാരുടെ സമ്മതം വാങ്ങിയിട്ട് നിങ്ങൾ കല്യാണം കഴിക്കുക. അല്ലാതെ സ്വന്തം മതത്തിൽപ്പെട്ട ആളെ കല്യാണം കഴിച്ചാലും ഞാൻ സപ്പോർട്ടല്ല, അന്യമതത്തിൽപ്പെട്ട ആളെ കല്യാണം കഴിച്ചാലും ഞാൻ സപ്പോർട്ടല്ല. വിത്ത് പെർമിഷൻ, അതായത് വീട്ടുകാരുടെ പെർമിഷനോട് കൂടിയാണെങ്കിൽ ഓക്കെ, ഞാൻ അതിനെ സമ്മതിക്കാം. എന്തായാലും ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് നല്ലതാണ് എന്ന് തോന്നുകയാണെങ്കിൽ, കയമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്തായാലും ഈ ഒരു സഹോദരിക്ക് നല്ലൊരു ജീവിതം, ഏഹ് അതായത് ഈ കമന്റ് അടിച്ച ഒരു സഹോദരി ഉണ്ടല്ലോ പതിനേഴ് വർഷം മുന്നേ, ഇപ്പൊ ഖേദിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഖേദിച്ചിട്ട് കാര്യമൊന്നുമില്ല, കാരണം എന്താ പറയാ. പക്ഷെ എന്നാലും ഇനിയുള്ള ജീവിതം തമ്പുരാന്. കാരണം തെറ്റ് പറ്റിയാൽ നമ്മളത് ഖേദിച്ച് മടങ്ങണം, അല്ലെങ്കിൽ നമുക്കൊരു കുറ്റബോധം ഉണ്ടായാലും നമ്മൾ ആ ഒരു ഇതാവും. പക്ഷെ ഇനി തമ്പുരാന്റെ കയ്യിലാണ്. ആ ഒരു സഹോദരൻ വിശ്വസിക്കുന്ന ആ ഒരു ദൈവമുണ്ടല്ലോ, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടതാണെന്നൊന്നും അറിയില്ല, ആ ഒരു ദൈവം, ആ ഒരു സഹോദരി വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാൻ ആ ഒരു സഹോദരിക്ക് ഇനിയുള്ള കാലം മരണം വരെയെങ്കിലും നല്ലൊരു ജീവിതം കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ കഴമ്പുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.